BJP പ്രതിനിധി കെ സോമനിലേക്ക്. ശ്രീ സോമൻ, ഡൽഹിയിൽ വീണ്ടും അധികാരത്തിൽ തിരിച്ചെത്താൻ പല വഴി നോക്കിയിരുന്നതാണ് BJP. ഒരു വേള ഈ ഫ്രീബീസ് പൊളിറ്റിക്സിനെതിരായിരുന്നു BJP. ഇപ്പോൾ ഫ്രീബീസ് പൊളിറ്റിക്സിലൂടെ വെള്ളവും വൈദ്യുതിയും സ്ത്രീകൾക്കുള്ള ഫ്രീ യാത്രയും ഒക്കെ സൗജന്യങ്ങളായി വാഗ്ദാനം ചെയ്തപ്പോഴും ആ ഫ്രീബീസ് പൊളിറ്റിക്സിനെതിരെ വലിയ വിമർശനം നടത്തിയ BJP പക്ഷേ ഈ അവസാനത്തിൽ ഭരണം പിടിക്കാൻ അത് മാത്രമേ വഴിയുള്ളൂ എന്ന് കണ്ടാണ് നിങ്ങൾ ഈ aam aadmi party കൊടുത്തിട്ടുള്ള മുഴുവൻ ഓഫർ വാഗ്ദാനങ്ങളും സൗജന്യ വാഗ്ദാനങ്ങളും അത് തുടരും എന്ന് നിങ്ങൾ അവസാന ഘട്ടത്തിൽ നിങ്ങൾക്ക് പറയേണ്ടി വന്നു. അപ്പോൾ ഈ ഇത്രയും വലിയൊരു തിരിച്ചുവരവിൽ ഈ ജയത്തിൽ നിർണായകമായത് എന്തൊക്കെയാണെന്നാണ് ഇപ്പോൾ പാർട്ടി വിലയിരുത്തുന്നത്?
ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് വിജയം നൽകുന്നതിൽ നിർണായകമായ ഏറ്റവും ആദ്യത്തെ കാര്യം ബഹുമാന്യനായ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയുടെ പ്രതിച്ഛായയും വിശ്വാസ്യതയുമാണ്. രാജ്യത്ത് തുടർച്ചയായി അധികാരത്തിൽ വരുന്ന ഒരു congress ഇതര സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന നരേന്ദ്രമോദി, ആ നരേന്ദ്രമോദിക്ക് ഡൽഹി ജനതയുടെ ഇടയിലുള്ള സ്വാധീനം ഈ സന്ദർഭത്തിൽ തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരുമായി ചേർന്ന് നിൽക്കുന്ന ഒരു സർക്കാർ വേണം ഡൽഹിയിൽ എന്ന് ജനം ആഗ്രഹിച്ചതിൻ്റെ സാഹചര്യത്തിൽ BJP സർക്കാർ ഇപ്പോൾ അധികാരത്തിൽ വരുന്ന സാഹചര്യം ഉരുത്തിരിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ചെറിയൊരു പിന്നോട്ട് പോക്കൽ വളരെ ആഘോഷത്തോടെ കൊണ്ടു നടന്നവരാണ് രാജ്യത്തെ പ്രതിപക്ഷം. അതിൽ കോൺഗ്രസും ഉണ്ടായിരുന്നു, aam aadmi പാർട്ടിയും ഉണ്ടായിരുന്നു. ഒരു ചെറിയ പിന്നോട്ട് പോക്കൽ BJP മൂന്നാമത്തെ തവണ അധികാരത്തിൽ വന്ന സമയത്തുണ്ടായപ്പോൾ വലിയ ആഘോഷം രാജ്യത്താകെ നടത്തി. ആ ആളുകൾക്കുള്ള ഒരു മറുപടിയാണ് ഡൽഹിയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. നോക്കൂ, നമ്മൾ മഹാരാഷ്ട്രയിൽ BJP അത്യുത്സാഹത്തോടെ പ്രവർത്തിച്ച് അത്ഭുതകരമായ അഭിമാനകരമായ വിജയം കൈവരിച്ചു. ഹരിയാനയിൽ ഒരു 11 മണി വരെ നിങ്ങളുടെ മാധ്യമം അടക്കം ആഘോഷിച്ചു BJP വിരുദ്ധത. ഹരിയാനയിലും ഇപ്പോൾ അധികാരത്തിൽ വന്നു. സ്വാഭാവികമായിട്ടും അതിനുശേഷം ഡൽഹിയിൽ കാൽ നൂറ്റാണ്ട് കാത്തിരുന്നതാണ് ഞങ്ങൾ. 27 വർഷം കൃത്യമായി കാത്തിരുന്നു. അത് സ്വാഭാവികമായിട്ടും ജനങ്ങളുടെ ഇടയിൽ പല വിധത്തിലുള്ള കള്ളപ്രചാരവേലകൾ, ജനങ്ങളെ സ്വാധീനിക്കുന്നതിന് വേണ്ടിയിട്ട് ചില വാഗ്ദാനങ്ങൾ congress കൊടുക്കാൻ വേണ്ടി തയ്യാറായി, aam aadmi party കൊടുക്കാൻ തയ്യാറായ സമയത്ത് BJPയും കൊടുത്തു എന്നുള്ളത് സത്യമാണ്. പക്ഷെ അതിനുമപ്പുറം ഈ ജനവിധി നരേന്ദ്രമോദിയുടെ സ്വാധീനത്തിന്റെ അംഗീകാരമാണ്, അഴിമതിക്കെതിരായിട്ടുള്ള താക്കീതാണ്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, congress ഈ അഴിമതി പാർട്ടിയായിട്ടുള്ള aam aadmi പാർട്ടിയെ കൂട്ടുപിടിച്ചുകൊണ്ട് ദേശീയ തലത്തിൽ BJP വിരുദ്ധ ചേരിയുണ്ടാക്കിയതാണ്.
ആ BJP വിരുദ്ധ ചേരിയിൽ aam aadmi പാർട്ടിയും പങ്കാളിയായിരുന്നു. ഇന്ന് ആ പങ്കാളിത്തത്തിന് നല്ല തിരിച്ചടി, നല്ല താക്കീത് ഡൽഹി ജനത കൊടുത്തിരിക്കുന്നു. aam aadmi party പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, തുടർച്ചയായി വീണ്ടും congress വട്ടപൂജ്യത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യമുണ്ടായി എന്നുള്ളത് ഡൽഹി തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകതയാണ്. BJPയെ സംബന്ധിച്ചോളം ഈ ആത്മവിശ്വാസത്തോടെ ഞങ്ങൾ ബീഹാറിലേക്ക് പോകും. ഈ നാട് നരേന്ദ്രമോദിയിൽ വിശ്വാസമർപ്പിച്ചിരിക്കുന്നു, അഴിമതിക്കെതിരായ താക്കീത് നൽകിയിരിക്കുന്നു. ഇത് കേരളത്തിനുള്ള ഒരു സൂചന കൂടിയാണ്. നമുക്കറിയാം, ഡൽഹിയിൽ aam aadmi പാർട്ടിയുടെ സർക്കാരിൻ്റെ മന്ത്രിമാർ ജയിലിൽ കിടന്നത് അവിടുത്തെ മദ്യനയവുമായി ബന്ധപ്പെട്ടാണ്. ആ മദ്യനയവുമായി ബന്ധപ്പെട്ട് ജയിലിൽ കിടന്നിട്ടുള്ള ഏതാണ്ട് ഒരു 60% മന്ത്രിമാർ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. ജനങ്ങൾ അവർക്ക് കൃത്യമായിട്ടുള്ള താക്കീതും മറുപടിയും ശിക്ഷയും കൊടുത്തു. ദാ കേരളം ഇത് ഒരു സൂചനയായി കണ്ടുകൊണ്ട് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ മദ്യനയമടക്കമുള്ള അഴിമതി അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സൂചന കൂടി ഡൽഹി തെരഞ്ഞെടുപ്പ് നൽകുന്നുണ്ട് എന്നാണ് എനിക്ക് പ്രാഥമികമായി സൂചിപ്പിക്കാനുള്ളത്.